അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ദുആയാണ്. നമുക്ക് ആത്മവിശ്വാസം, ധൈര്യം, ഉറച്ച തീരുമാനത്തിനും എല്ലാവരും ഇത് എന്ത് ചെയ്യുക, പതിവാക്കുക. നമ്മുടെ ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്ന ഒന്നാണ്. കാരണം ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ തീരുമാനിച്ചാൽ, എന്ത് കാര്യം തീരുമാനിച്ചാലും അത് ശുഭകരമായി നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുവാനും അത് നല്ലതുപോലെ നടക്കുവാനും ഹൈറായ രീതിയിൽ സംഭവിക്കുവാനും ഇത് ചൊല്ലുക. ഇൻഷാ അല്ലാഹ് അതിന്റെ ഫലം ലഭിക്കുക തന്നെ ചെയ്യും. ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ എന്ത് ചെയ്യുക, പതിവാക്കുക. ദുആ ഏതാണ്? യാ അസീസു അസിസ്നി ഫിദ്ദുനിയ വൽ ആഖിറ. യാ അസീസു അസിസ്നി ഫിദ്ദുനിയ വൽ ആഖിറ. അതിന്റെ തൊട്ട് താഴെയായിട്ട് ഇൻഷാ അല്ലാഹ് മലയാളത്തിലും കൊടുക്കുന്നുണ്ട്. അറിഞ്ഞുകൂടാത്തവർക്കും കൂടിയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇത് എന്ത് ചെയ്യുക, ഓതുക. അതുപോലെ തന്നെ അതിന്റെ അർത്ഥം, പ്രതാപശാലിയായ അള്ളാഹുവെ, എന്നെ ശക്തിയുള്ളവനാക്കി, ബലവാനാക്കി, മാനവും ബഹുമാനവും ഉള്ളവനാക്കി നീ അനുഗ്രഹിക്കണമേ ദുനിയാവിലും ആഖിറത്തിലും. ഇത് എല്ലാ ദിവസവും ഇൻഷാ അല്ലാഹ് നിങ്ങൾ നിരന്തരം ചൊല്ലേണ്ട ഒരു ദുആയാണ്. എത്ര വേണമെങ്കിലും ചൊല്ലാം, അതിന് ഇൻഷാ അല്ലാഹ് കണക്കില്ല, അതിനൊരു കണക്കില്ല. തീർച്ചയായിട്ടും ചൊല്ലുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു അതിനെ ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് കമന്റിലൂടെ നിങ്ങൾ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് ഇതുപോലെ വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.